ഇന്ന് നല്ല അടിപൊളി ഒരു ബീഫ് മന്തിയുടെ റെസിപ്പി ആയാലോ. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുക്കറിലേക്ക് 4 ഏലക്ക, 4 ഗ്രാമ്പു, 2 കഷ്ണം പട്ട, ഒരു ഉണക്കനാരങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല എല്ലും നെയ്യും ഒക്കെയുള്ള അടിപൊളി ബീഫാണ് കേട്ടോ. 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊടിച്ച ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മുഴുവൻ കുരുമുളകും 1 ടേബിൾ സ്പൂൺ മന്തി മസാലയും പിന്നെ ചിക്കൻ്റെയോ ബീഫിൻ്റെയോ മാഗ് ക്യൂബ് ഉണ്ടല്ലോ അത് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു വലിയ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും 2 ഇടത്തരം സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 പിടി മല്ലിയിലയും 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ലാസ്റ്റാണ് ചേർത്തത്, കാരണം നമ്മുടെ മന്തി മസാലയിൽ മഞ്ഞൾപ്പൊടിയുണ്ട്. എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമും. മാക്സിമം നല്ല രീതിയിൽ തിരുമ്മി കുഴച്ചിട്ട് ഇത് മൂടി ഒരു 2-3 മണിക്കൂറൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, പക്ഷേ ഇങ്ങനെ തിരുമ്മി മാറ്റി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ദേ 3 മണിക്കൂറോളം മാറ്റി വെച്ച നമ്മുടെ ഇറച്ചിയുടെ മിക്സാണ് കേട്ടോ. ഇത് നമ്മൾ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചോറിന് വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു അല്പം റെഡ് കളറ് വെള്ളത്തിൽ കലക്കി വെക്കുന്നുണ്ട്. അതുപോലെ കുങ്കുമപ്പൂവും കലക്കി വെക്കുന്നുണ്ട്. പിന്നെ 3 മണിക്കൂർ കുതിർത്ത ബസ്മതി റൈസാണ്. ഇനി നമുക്ക് വെള്ളത്തിലേക്ക് ഒരു മാഗി ക്യൂബും ഒരല്പം ഓയിലും ഒരു ഉണക്ക നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം.
വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അരിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോറ് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് ചോറിലേക്ക് നാരങ്ങാ നീരൊഴിക്കുന്നത്. ഇനി ഒരു 90% അരി വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഊറ്റിയെടുക്കാം. ഈ സമയത്ത് നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് കാരണം ഇത് വെന്തോന്ന് നോക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇറച്ചി മസാലയും തയ്യാറായിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ബീഫ് കഷ്ണങ്ങൾ കുറച്ച് മാറ്റിയിട്ട് ചോറ് ബാക്കിയുള്ള ബീഫ് മസാലയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡിലേക്ക് നമുക്ക് റെഡ് കളറും മറ്റേ സൈഡിൽ നമ്മുടെ കുങ്കുമപ്പൂവിൻ്റെ കളറും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേളിലായിട്ട് ആ മാറ്റി വെച്ച ബീഫ് മിക്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. നടുവിലായിട്ട് കുറച്ച് സ്ഥലം മാറ്റി വെച്ചേക്കണേ. ഇനിയേ പച്ചമുളക് കൂടി കുത്തിയിട്ട് വേണം നമുക്ക് ചാർക്കോളിട്ട് പോക്കാനേ. ഞാൻ ഈ ചാർക്കോൾ ഇട്ട് മൂടിക്കഴിഞ്ഞപ്പോഴാണല്ലോ പച്ചമുളക് ഇട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഒരു 3-4-5 പച്ചമുളക് ഞാൻ അതിൻ്റെ ചുറ്റിനും കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വളരെ കുറഞ്ഞ തീ ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ അടിപൊളി ബീഫ് മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത്രയും ടേസ്റ്റ് കേട്ടോ എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇനി നമുക്ക് സെർവ് ചെയ്താലോ. അപ്പം മുകളിലുള്ള ആ ബീഫൊക്കെ എടുത്ത് മാറ്റിയിട്ടേ ദേ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അടിഭാഗത്ത് മസാലയൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കൊരു ഉരുളിയിലോട്ടോ ഒരു വലിയ പാത്രത്തിലോട്ടോ ഇതൊന്ന് കുടഞ്ഞിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെയുള്ള ആ മണമുണ്ടല്ലോ അടിപൊളിയാണ്.
ഇനി നമുക്ക് എന്നിട്ട് ഇഷ്ടാനുസരണം നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല അറബിക് സാൽസയും മയോണീസും ഒക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്യാനും മറക്കരുത്.